വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ പട്ടികൾ, പൂച്ചകൾ, ഇവരെ എന്തിനാണ് ചിലർ തെരുവിൽ ഉപേക്ഷിക്കുന്നത്? സാധാരണയായി മൃഗങ്ങൾ വയസ്സായാൽ, എന്തെങ്കിലും അസുഖം വന്നാൽ, ഇതൊക്കെയാണ് കാരണങ്ങളല്ലേ? പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണ്. ഒരു പോമറേനിയൻ നായയെ അവിഹിത ബന്ധം എന്ന കാരണം പറഞ്ഞ് ഉപേക്ഷിച്ച സംഭവം. എന്താണ് ഈ കഥ? വരൂ, നമുക്ക് വിശദമായി സംസാരിക്കാം. ഇതൊരു യഥാർത്ഥ സംഭവമാണ് ഫ്രണ്ട്സ്. ഒരു സാമൂഹിക പ്രവർത്തക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് ഈ വിഷയം പുറത്തുവന്നത്. ഒരു പോമറേനിയൻ പട്ടി തെരുവിലുപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അതിനൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. ആ കുറിപ്പിൽ നായയുടെ ഉടമ എഴുതിയിരുന്നത്, ഈ നായയെ ഞാൻ ഉപേക്ഷിക്കുന്നത് അവിഹിത ബന്ധം കാരണമാണ് എന്നാണ്. നിനക്കിത് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു നായ അതിന്റെ സ്വാഭാവികമായ പെരുമാറ്റം, അതിനെ അവിഹിതം എന്ന് വിളിച്ച് തെരുവിൽ തള്ളപ്പെടുക. ഈ മനുഷ്യന്റെ മനസ്സിൽ എന്താണ് നടക്കുന്നത്? ഈ പോമറേനിയൻ നിനക്കറിയാമല്ലോ, വളരെ സ്നേഹമുള്ള ചെറിയ കളിപ്പാട്ടം പോലുള്ള ഒരു ബ്രീഡാണ്. ഇവർക്ക് ഒരുപാട് ശ്രദ്ധയും സ്നേഹവും വേണം. പക്ഷേ ഈ ഉടമ ഒരു മനോരോഗിയെപ്പോലെ നായയുടെ സ്വാഭാവികമായ ഒരു കാര്യത്തെ അവിഹിതമെന്ന് വിളിച്ച് തെരുവിലുപേക്ഷിച്ചു. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നപ്പോൾ ആളുകൾ ഞെട്ടി. ഒപ്പം ഈ ഉടമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവും ഉയർന്നു. സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം വലിയ ചർച്ചയായി. ഒരു വിഭാഗം ആളുകൾ ചോദിച്ചത്, ഈ മനുഷ്യന്റെ വീട്ടിലെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ്. അതേ, ഒരു നായയുടെ സാധാരണ പെരുമാറ്റത്തെ അവിഹിതം എന്ന് വിളിക്കുന്ന ഒരാൾ തന്റെ കുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ എന്താണ് ചെയ്യുക? നിനക്ക് തോന്നുന്നുണ്ടോ ഇതൊരു സദാചാരഭ്രാന്തിന്റെ ലക്ഷണമാണ്? ഒരുപക്ഷേ ഈ മനുഷ്യന് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ നായ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് തന്റെ സ്വഭാവം കാണിച്ചതാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഈ ഉടമയെ മനോരോഗി എന്ന് വിളിച്ചു. ചിലർ പറഞ്ഞു, ഇങ്ങനെയുള്ള ആളുകൾ വളർത്തുമൃഗങ്ങളെ വീട്ടിൽ കൊണ്ടുവരരുത്. നിന്റെ അഭിപ്രായം എന്താണ്? ഒരു നായയെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത് ശരിയാണോ? കമന്റിൽ നിന്റെ അഭിപ്രായം പറയൂ, എനിക്കറിയാൻ ഒരുപാട് ഇഷ്ടമാണ്. ഈ സംഭവം നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഫ്രണ്ട്സ്. വളർത്തുമൃഗങ്ങൾ, അവ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണ്. ഒരു പട്ടി, പൂച്ച അല്ലെങ്കിൽ മറ്റേതൊരു മൃഗമായാലും അവയ്ക്ക് വികാരങ്ങളുണ്ട്. അവർക്ക് സ്നേഹം, വിശ്വാസം എല്ലാം അനുഭവപ്പെടും. നിന്റെ വീട്ടിൽ ഒരു പട്ടിയുണ്ടെങ്കിൽ നിനക്കറിയാം, നീ വീട്ടിൽ വരുമ്പോൾ അവന്റെ ആ സന്തോഷം, ആ വാലാട്ടം, ആ കുഞ്ഞുകുര, അതൊക്കെ നമ്മുടെ ദിവസം മുഴുവൻ ഹാപ്പിയാക്കുമല്ലേ? പക്ഷേ ഈ ഉടമയെപ്പോലുള്ള ആളുകൾ ഈ സ്നേഹത്തെ മനസ്സിലാക്കുന്നില്ല. ഒരു മൃഗത്തെ വീട്ടിൽ കൊണ്ടുവരുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അവയെ ഉപേക്ഷിക്കുക എന്നത് ഒരു കുട്ടിയെ ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ്. നിന്റെ വീട്ടിൽ വളർത്തുമൃഗമുണ്ടോ? നീ അവനെ എങ്ങനെയാണ് നോക്കുന്നത്? കമന്റിൽ ഷെയർ ചെയ്യൂ. നിന്റെ കഥകൾ കേൾക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നീട് ആ നായകുട്ടിയെ ഈ പൊന്നുമോളും കുടുംബവും ഏറ്റെടുക്കുകയായിരുന്നു. നമുക്കിതിൽ നിന്ന് ഒരു പാഠം പഠിക്കാം. വളർത്തുമൃഗങ്ങളെ ദത്തെടുക്കുന്നതിനു മുമ്പ് നമ്മൾ തയ്യാറാണോ എന്ന് ചിന്തിക്കണം. അവയ്ക്ക് സ്നേഹവും ശ്രദ്ധയും സമയവും വേണം.
അതിന് തയ്യാറല്ലെങ്കിൽ ഒരു മൃഗത്തെ വീട്ടിൽ കൊണ്ടുവരരുത്. ഒപ്പം ഇത്തരം സാമൂഹിക പ്രവർത്തകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇവരില്ലെങ്കിൽ ഇത്തരം മൃഗങ്ങൾ എന്തു ചെയ്യും? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് ഫ്രണ്ട്സ്. ഒപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തൂ. നിന്റെ അഭിപ്രായം കമന്റിൽ പറയൂ. നിനക്ക് ഈ സംഭവം എന്തു തോന്നി? അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.